അപ്പോ ഇത് ശരിക്കും എത്ര നാൾ മുന്നാണ് ഈ ഒരു പരാതിയായിട്ട് മീഡിയാസ് മുന്നിൽ വന്നിട്ടുണ്ടായിരുന്നത്?
ഞാൻ ഒരു വർഷമായിട്ടേ ഉള്ളൂ ഇതിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുന്നത്. അപ്പം ഇത് ഒരു ജനുവരി മാസം അടുപ്പിച്ചിട്ടാണ് എന്നെ ഒരാൾ വിളിച്ചേക്കുന്നത്. ജനുവരിയോ ഫെബ്രുവരിയോ. ഫെബ്രുവരി വിളിച്ച ആളെന്ന് പറയുന്നത് അയാൾ തന്നെയാണോ എന്ന് എനിക്ക് കൺഫേം ഇല്ല. അതുകൊണ്ട് എനിക്കത് ആരാണെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. പക്ഷെ ഒരാളെന്നെ വിളിച്ചിട്ടുണ്ട്, ഇങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് വേണം, അതായത് സെക്ഷലി ആയിട്ടുള്ള രീതിയിൽ തന്നെ, ലൈംഗികപരമായ രീതിയിൽ തന്നെ കൂടെ കിടക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവണം എന്ന് പറഞ്ഞിട്ടായിരുന്നു എന്നെ വിളിച്ചത്.
എല്ലാവരും പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ട് ആ സമയത്ത് പരാതി കൊടുത്തില്ല എന്നുള്ളതാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്ന ചോദ്യം. കാരണം ഒരു കൊല്ലം മുന്നുണ്ടായ അല്ലെങ്കിൽ ഇത്ര നാൾ മുന്നുണ്ടായ ഒരു സംഭവത്തിനെ എന്തുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ ഇപ്പൊ പ്രതികരിക്കുന്നത്, അന്ന് പ്രതികരിക്കാൻ കഴിയാത്ത എന്തുകൊണ്ടാണെന്നുള്ളതാണ്.
അന്ന് നമ്മൾ പ്രതികരിച്ചിരുന്നെങ്കിൽ ഈ ഒരു വാല്യൂ നമുക്ക് കിട്ടൂല. അതെന്റെ ഫസ്റ്റത്തെ അനുഭവമായിരുന്നു. ഫസ്റ്റായിരുന്നു എന്നെ അയാൾ വിളിച്ചത്. പിന്നെ പിന്നെ തുടരെ തുടരെ ആൾക്കാരിങ്ങനെ വിളിക്കാൻ തുടങ്ങി. ഇങ്ങനെ പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. അഡ്ജസ്റ്റ്മെന്റ് തയ്യാറായാൽ മാത്രമേ ക്യാരക്ടർ റോള് കിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ നമ്മൾ അതിലേക്ക് പോകുന്തോറും നെഗറ്റീവ് തന്നെയാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വരുമ്പോഴത്തേക്കും നമുക്ക് മനസ്സ് ഭയങ്കരമായിട്ട് ഇതായി. അപ്പം എന്തായാലും പ്രതികരിക്കണം എന്നുള്ള രീതിയായി. അങ്ങനെ ഞങ്ങൾ ഫിലിം ഇൻഡസ്ട്രിയിലെ ആൾക്കാരുമായി ചർച്ച ചെയ്തു. അപ്പോൾ അവർ പല കാര്യങ്ങളും അന്വേഷിച്ചു. ഒരുപാട് ആൾക്കാർ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് അപ്പോൾ അവരെക്കുറിച്ചൊക്കെ ഞാൻ അന്വേഷിച്ചു. അങ്ങനെ ഒരു പ്രതികരിക്കണം എന്നുള്ള രീതിയിലേക്ക് മാറി. പിന്നെ നമുക്കിപ്പം ഒരുപാട് പ്രഗത്ഭരായ വ്യക്തികളൊക്കെ ഉണ്ടെങ്കിൽ അവർ ചിരിച്ച് കളിച്ച് വർത്താനം പറയുന്ന പല ആക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിലും അവർക്കൊക്കെ ജീവിതത്തിൽ പല അനുഭവങ്ങളും പ്രാരാബ്ദം എന്നല്ല പല വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ സാധാരണക്കാരാണ്, നമുക്ക് പല കാര്യങ്ങളും നമ്മൾ ഇൻവോൾവ് ആയിട്ടുണ്ടാവും. അപ്പോഴൊക്കെ നമുക്ക് പ്രതികരിക്കാൻ പറ്റിയെന്ന് വരൂല. പിന്നെ അന്ന് സംഭവിച്ച സമയത്ത് ഞാൻ പ്രതികരിച്ചിരുന്നെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേനെ, എനിക്ക് എൻ്റെ കൂടെ ആൾക്കാരുണ്ടാവില്ല. പക്ഷെ ഇന്ന് ഈ hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഈ മേഖലയിൽ പല ആൾക്കാരും വന്നു. അപ്പോൾ ഈ സമയത്ത് ഞാൻ പ്രതികരിച്ച കറക്റ്റ് ടൈമിൽ തന്നെയാണ് ഞാൻ വന്നതെന്നുള്ളൊരു ആശ്വാസം എനിക്കുണ്ട്.
ശരിക്കും എത്ര നാൾ മുന്നാണ് ഈ ഒരു സംഭവം ഉണ്ടായത്?
ഇതൊരു ജനുവരി ഫെബ്രുവരി മാസത്തിലാണ്.
ഇതിപ്പോ സിനിമ മേഖലയായിട്ട് ബന്ധപ്പെട്ട ആരോടത്തെങ്കിലും ഈ ഒരു കാര്യത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അന്ന്?
തീർച്ചയായും സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആരായിട്ടായിരുന്നു സംസാരിച്ചത്?
അത് തൃശ്ശൂര് തന്നെയുള്ള രാഹുൽ എന്ന് പറയുന്നൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനോട് സംസാരിച്ചു. പിന്നെ വേറെ ചേച്ചിമാരുണ്ടായിരുന്നു, ഞങ്ങളെ ഗ്യാങ്ങിലുണ്ടായിരുന്ന ചേച്ചിമാരെ കൂടെ ഒക്കെ ഞങ്ങൾ സംസാരിച്ചായിരുന്നു, ചർച്ച ചെയ്തായിരുന്നു.
രാഹുൽ ചേതനയിൽ പഠിച്ച രാഹുലാണ്.
അതറിയില്ല, ഫിലിം ഇൻഡസ്ട്രിയിലെ ആളാണ്.
അപ്പൊ അവരുടെ രീതിയിലും ഇത് പുറത്തേക്ക് പറയണ്ട എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു അവരും
അല്ലല്ല, പുറത്തേക്ക് പറയണം തന്നെയാ അവര് പറഞ്ഞത്.
പറയണമെന്നാണ്. ഓക്കെ. ഇപ്പൊ നിവിൻ പോളി ആയിട്ടുള്ളൊരു കേസ് വന്നപ്പോ ഇപ്പൊ എല്ലാവരും നിവിൻ പോളിക്ക് സപ്പോർട്ട് എന്നുള്ള രീതിയിലായിരുന്നു. അതായത് പീഡനാരോപിതനായുള്ള ആൾക്കാർക്കാണ് കൂടുതൽ സപ്പോർട്ട്. കാരണം അതൊരു ഉടായിപ്പാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സ്ത്രീകൾ ഇപ്പൊ കൊടുക്കുന്ന പരാതികൾ പക്ക ഉടായിപ്പാണെന്നുള്ള രീതിയിലാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ വരെ ചർച്ച ചെയ്യുന്നത്.
പരാതി ഉടായിപ്പാണോ?
അപ്പോ അതിന് എന്താണ് പറയാനുള്ളത് ആ ഒരു കാര്യത്തിൽ?
നിവിൻ പോളിനെ കുറിച്ച് നമ്മൾ ഇതുവരെ ഒന്നും കേട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അത് യാഥാർത്ഥ്യമാണോ നമുക്കറിയില്ല, നമ്മൾ കണ്ടിട്ടില്ല, അതിനെക്കുറിച്ചുള്ള യാഥാർത്ഥ്യമൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പം
ഇപ്പൊ വരുന്ന ആരോപണങ്ങളിലൊക്കെ സത്യമുണ്ടെന്ന്, മീൻസ് ഇപ്പൊ സ്വന്തം അനുഭവം മൂലം മറ്റേ അനുഭവങ്ങളും ഇതേപോലെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ എന്താണ് അതിനെ നോക്കി കാണുന്നത്?
ചിലപ്പം നിവിൻ പോളിക്ക് പേര് വരുന്ന രീതിയിൽ ആൾക്കാർ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. ആരെ ഭാഗത്താ സത്യം നമുക്കറിയില്ല. അത് അന്വേഷണമായിട്ട് പോയാൽ മാത്രമേ അതിനൊരു വ്യക്തത വരുള്ളൂ. ഇപ്പൊ നിവിൻ പോളിയുടെ പേര് വരാൻ വേണ്ടി, നിവിൻ പോളിക്ക് പേര് ദോഷം വരാൻ വേണ്ടി വേറെ മറ്റു പലരും വേറെ ആൾക്കാർ ശ്രമിച്ചിട്ടുണ്ടോ നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ അങ്ങനെയും ആവാം. നമുക്കിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. സ്ത്രീകളിപ്പോൾ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും വിഷമം സഹിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർ പുറത്തേക്ക് വരുള്ളൂ. പിന്നെ തെളിവുകൾ എന്ന് പറയുന്നത് നമ്മൾ പരാതിയിലേക്ക് പോകുമ്പോൾ ആൾക്കാർ അത് അന്വേഷിക്കുക തന്നെ ചെയ്യുമല്ലോ. പരാതിയിലേക്ക് വരുമ്പോൾ അന്വേഷണമായിട്ട് പോകും. അപ്പം എന്തായാലും നമ്മളത് വ്യാജപരമായ രീതിയിൽ ആരോപണമായിട്ട് വരുമ്പോൾ അത് ശരിയല്ലല്ലോ. അപ്പം
നിങ്ങൾ പരാതി ഓൾറെഡി ഇപ്പോ FIR ഇട്ടിരുന്നോ?
ആയിട്ട്
അപ്പൊ അതിന് നിങ്ങളുടെ ഭാഗത്തുനിന്ന് തെളിവുകൾ കാണിക്കാനായിട്ട് എന്തെങ്കിലും പ്രൂഫുകൾ ഉണ്ടോ?
ഉണ്ടായിരുന്നു. ഈ ഷൈജു എന്ന് പറയുന്ന ആളുടെ വാട്സപ്പ് മെസ്സേജാണ് എനിക്കുണ്ടായിരുന്നത്. പക്ഷെ അയാൾ തന്നെയാണോ എന്നെ പിന്നീട് വിളിച്ചത് എന്നുള്ള ഒരു വ്യക്തതയില്ല. എന്നെ ഒരാൾ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ കോൾ ലിസ്റ്റിലുള്ള സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്.
കോൾ റെക്കോർഡ് ഉണ്ടോ?
കോൾ റെക്കോർഡില്ല. വേറെ രാഹുൽ എന്ന് പറയുന്ന വേറൊരാള് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോശമായ രീതിയിൽ സംസാരിച്ചായിരുന്നു. അപ്പൊ അതിന്റെ തെളിവും കാര്യങ്ങളും വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ
ഈ ഒരു hema committee എന്ന് പറയുന്നത് സ്ത്രീകൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ ശരിക്കും? പലരും പറയാൻ മടിക്കുന്ന പലതും തുറന്നു പറയാനുള്ള ഒരു അവസ്ഥയായിട്ട് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും. കാരണം ഇനിയെങ്കിലും അങ്ങനെ ഒരു മാറ്റം വരണല്ലോ. എത്ര കാലമായി ഇങ്ങനെ, കാരണം സിനിമാ മേഖലയിൽ പോകുന്ന പെമ്പിള്ളേരൊക്കെ വേശ്യകളാണ് എന്നല്ലേ പറയുന്നത്. ഏത് മേഖലയായാലും ഇപ്പം നമ്മളിപ്പോൾ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും അതിനൊരു അന്തസ്സുണ്ട്. പക്ഷെ ഈ ജോലിക്ക് പോകുമ്പോൾ മാത്രം അവൾ പോക്കാണ് വേശ്യാന്ന് പറയുന്ന രീതി മാറണം. അപ്പൊ അതൊരു മാറ്റം ഉണ്ടാവട്ടെ എന്നുള്ളതാണ്.
അതേപോലെ ഇപ്പൊ പലരും ഈ ഒരു സാഹചര്യം ചൂഷണം ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ഇപ്പോഴും ഈ പറയുന്ന മാതിരി മാറ്റങ്ങൾ വരണം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അതാണ് ശരിക്കും വരേണ്ടത്.
ആണ്, അതെ,
പക്ഷെ അതിനെ ചൂഷണം ചെയ്ത് പലരും കാശിന്റെ രീതിയിലായാലും പ്രശസ്തിയുടെ പേരിലായാലും ഇപ്പോ കാണിക്കുന്ന പല ആരോപണങ്ങളിലും ചൂഷണം നേരിടുന്നതായിട്ട് നമുക്കൊരു നമ്മുടെ ഒരു ചിന്തയിൽ എങ്ങനെയാണ് തോന്നുന്നത്?
അങ്ങനെ ഉണ്ടാവുമായിരിക്കാം, നമുക്കറിയില്ലല്ലോ അതെന്താണെന്ന്. ചിലപ്പം അങ്ങനെ വരുന്നവരുണ്ടാവുമായിരിക്കും, പ്രശസ്തിക്ക് വരുന്നവരുണ്ടായി. എന്തെങ്കിലും ഒരു രീതിയിലൊരു വിഷമം ഇല്ലാതെ ആയിരിക്കില്ലല്ലോ, എന്തെങ്കിലും ഒരു വിഷമം സഹിച്ചിട്ടുണ്ടാവും, ഏതെങ്കിലും ഒരാളടുത്ത് സഹിച്ചിട്ടുണ്ടാവായിരിക്കും.